ആ പ്രാവശ്യം മാഷെ ഒന്ന് ഷർട്ട് ഊരി.
ഇറങ്ങാൻ ഇവിടുന്ന് ഫോട്ടോ എടുക്കണം.
ഇത് കണ്ണൂരാണ് താമസിക്കുന്നത്, ഇവിടെ അടുത്താ.
അതെ. ഉം.
ഞങ്ങളൊപ്പമാണ് വർക്ക് ചെയ്യണത്.
ആ
ഇവിടെയാണ് ശരിക്ക് ഗണപതി എന്ന് പറയുന്ന കുലദേവതേൻ്റെ
സ്ഥാനം.
ആ നാലുകെട്ട്
സ്ഥാനം. നാല്
ആ,
കിഴക്കിണി കിഴക്കിണി എന്ന് പറയും.
ഇത് കിഴക്കണി,
കിഴക്കനി. ആ ആ
ഇത് വടക്കിണി. അവിടെ ഒരു നാലുകെട്ട്, അവിടെ ഒരു നടുമിറ്റം, ഇതേപോലെ ഇവിടെ ഒരു നടുമിറ്റം, ഇതിൻ്റെ അപ്പുറത്ത് അപ്പുറത്തും വേറെ നടുമിറ്റം.
ആ ആ ഉം, ഉം. ആ
ഇതാണ് ഒരു നടുമിറ്റം.
ആ
ഇതേപോലെ അപ്പുറത്തും
ഉം, ഉം, ഉം.
ലേഡീസ് ക്വാർട്ടേഴ്സ് തന്നെയാണ്.
ആ ഹാ ആ
തൊട്ടപ്പുറത്താണ് അടുക്കള, ഡൈനിങ്. ഇവിടെ നിങ്ങൾ ഇറങ്ങിയാൽ കുളമായി.
കുളം നമുക്ക് അപ്പുറത്ത്
ഒരു ഇതേമാതിരി അതല്ല, മെയിൻറ്റെയിൻ ചെയ്തിട്ടൊന്നുമില്ല.
ആ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ. ആ അതെ അതെ.
പതിനാറ് കെട്ടാന്ന് കേട്ടിട്ടുണ്ട്.
റൂം
വടക്കേ അറ.
വടക്കേറ.
വടക്കേറ പ്രസവത്തിനും മറ്റൊക്കെ ആയിട്ടുള്ള.
ആ അത് ഒപ്പം വർക്ക് ചെയ്യണ മാഷാണ്.
ഇതൊക്കെ അതുപോലെയുള്ള അറകളാണോ?
ഏ
ഇതൊക്കെ അതുപോലെയുള്ള അറകളാണോ?
ആ അല്ല, ഇത് കലവറ,
അല്ല, ഇത് ആ
കലവറ.
പാത്രങ്ങള്,
എന്താണ് പറയുക, പേര് കൃത്യം കിട്ടുന്നില്ല.
പടിഞ്ഞാ
പുഴകളിലൊക്കെ പടിഞ്ഞാറ്റിയിലാണ് പ്രതിഷ്ഠ.
ആ, പടിഞ്ഞാറ്റി. ആ ആ
പടിഞ്ഞാറ്റി എന്ന് പറയുന്ന മുറിയാണിത്. അപ്പം ഞങ്ങളിവിടെ കിഴക്കിണിയിൽ പ്രതിഷ്ഠയായത് കാരണം ഇവിടെ ഒന്നുമില്ല. മറ്റേത് ഭഗവതിയുടെ പ്രതിഷ്ഠ അധികം പടിഞ്ഞാറ് പടിഞ്ഞാറ്റിയിലാണ് ഉണ്ടാവുക.
ആ സാധാരണ ഇതിൽ ഇതിലാണ് പ്രതിഷ്ഠ ഉണ്ടാവേണ്ടത്. ആ ആ ആ
സിറ്റ് ഔട്ട് എന്ന് പറയുന്ന
ഇത് തളം, പുറത്തളം,
ആഹാ
പുറത്തളം,
ഗസ്റ്റ്
പുറ
ഗസ്റ്റ് റൂം.
വന്നാൽ റിസീവ് ചെയ്യാനുള്ള സ്ഥലമാണ്.
പുറത്തളം. ഉം, ഉം, ഉം.
ഇതാണ് മാനാട്ട് മനയുടെ സ്ട്രക്ചർ.
ആ ആ
നമ്മളൊരു ആർക്കിടെക്ചറൽ ഗ്രൂപ്പേ വന്നിട്ട് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു അത് തന്ന
ആ മദനൻ അല്ലേ?
അത് കുളത്തിൻ്റെ വ്യൂ ആണ്.
അഞ്ഞ് കുളം നമുക്ക് കാണാണ്ട് ഒരു ഗംഭീര ഇവരൊക്കെയാണ്.
നൂറ്റി നൂറ്റി അറുപത് കൊല്ലായി എൻ്റെ കൺസ്ട്രക്ഷൻ.
ആ, ഇത് നൂറ്ററുപത് കൊല്ലം.
നൂറ്റി അറുപത്
അതെ.
ഞാൻ പത്തില്, ഏ പത്തില്.
അതിലേക്കായി.
ഞാനതാ പറഞ്ഞത്, രാവിലത്തെ തിരക്ക് കഴിഞ്ഞിട്ട് നമുക്കങ്ങ് വരാം.
പിന്നെ ഞങ്ങളുടെ തറവാട് ഇവിടെ ഒരു മുന്നൂറ് കൊല്ലമായിട്ടുണ്ടെന്നാണ് ഇത്.
ആ ഹാ മുന്നൂറ് കൊല്ലം.
മുന്നൂറ് മുന്നൂറ്
ആ, നൂറ്ററുപത് കൊല്ലമായിട്ട് ഈ സ്ട്രക്ചറിൽ
ഈ സ്ട്രക്ചറിൽ
ഇത് ഇത് നൂറ്ററുപത് അല്ലേ?
നൂറ്ററുപത് കൊല്ലമായിട്ടുണ്ട്.
എല്ലാ കൊത്തുപണി നോക്കും.
ഉം, ഉം, ഉം.
ആകെ കമലയില്ലേ ടീച്ചറെ?
ഗൃഹലക്ഷ്മി എന്നുള്ള സങ്കല്പമാണ് കൊത്തിയിരിക്കുന്നത്, മുകളിൽ കൊത്തിയിരിക്കുന്നത് പക്ഷേ.
ഓ.